നല്ല ആരോഗ്യത്തിന് നമ്മൾ എത്ര സമയം ഉറങ്ങണം? നമ്മൾ നമ്മുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കൃത്യമായി വ്യായാമവും യോഗയും കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കലും ഭക്ഷണം കൺട്രോൾ ചെയ്യലും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഉറങ്ങുന്ന കാര്യത്തിൽ നമ്മളാരും ശ്രദ്ധ കൊടുക്കാറില്ല. പക്ഷേ ഉറക്കം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മനസ്സിലാവണം കേട്ടോ. ആരോഗ്യ കാര്യത്തിൽ വളരെയേറെ നമ്മൾ ശ്രദ്ധിക്കും എല്ലാവരും, മിക്കവരും, അല്ലെ? എന്നാൽ യഥാർത്ഥത്തിൽ അതിനായി ശ്രമിക്കുന്നവർ ചുരുക്കവുമാണ്. ഭക്ഷണക്രമവും യോഗയും മാത്രമല്ല ആരോഗ്യം നിലനിർത്താനും സംരക്ഷിക്കാനുമായി പാലിക്കേണ്ടത്. ഉറക്കവും ഈ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു വ്യക്തി ശാരീരികമായും മാനസികമായും നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ ഉറക്കവും വളരെ പ്രധാനമാണെന്ന് ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്, പഠനങ്ങളിൽ നിന്നും മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ഒരു വ്യക്തി എത്ര സമയം ഉറങ്ങണം എന്നതിനെക്കുറിച്ച് പലർക്കും ധാരണയില്ല. ഒരാളുടെ പ്രായത്തിനനുസരിച്ച് ഉറക്കത്തിന്റെ അളവ് വ്യത്യസ്തമായിരിക്കും. അതിൽ കൂടുതലോ കുറവോ ഉറങ്ങുന്നത് ആരോഗ്യത്തെ ദോഷകരമായി ബാധിച്ചേക്കാം. അപ്പോ നാഷണൽ സ്ലീപ്പ് ഫൗണ്ടേഷൻ ഒരു വ്യക്തി എത്ര മണിക്കൂർ ദിവസം ഉറങ്ങണമെന്ന കണക്ക് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം ഓരോ പ്രായപരിധിയിൽ വരുന്നവർ ദിവസം എത്ര സമയം ഉറക്കത്തിനായി മാറ്റിവെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലാവുന്നു കേട്ടോ? അപ്പോ ഈ ആരോഗ്യകരമായ ശരീരത്തിന് നല്ല ഉറക്കം പ്രധാനമാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. എന്താണ്? നമ്മുടെ നല്ല ശരീരത്തിനും ആരോഗ്യത്തിനും മനസ്സിനും ചിന്തകൾക്കും എന്താണ്? ഉറക്കം വളരെ പ്രധാനമാണ്. പല വിധത്തിലുള്ള ജീവിതശൈലി രോഗങ്ങൾക്കും പിന്നിൽ ഉറക്കക്കുറവാണ് എന്ന് മനസ്സിലായിട്ടുണ്ട് അല്ലേ? പല ജീവിതശൈലി രോഗങ്ങൾക്കും പിന്നിൽ ഉറക്കക്കുറവിന് പ്രധാന പങ്കാണുള്ളത്. അതെ, ദിവസം 8 മണിക്കൂർ ഉറക്കമാണ് ആരോഗ്യകരമായ ഉറക്കത്തിന് കണക്കായി സാധാരണയായി നമ്മൾ കരുതുന്നത്. എന്നാൽ ഓരോ ആളുകളുടെയും പ്രായത്തിനനുസരിച്ച് ഈ കണക്കിൽ വ്യത്യാസമുണ്ടാവും.
അങ്ങനെയൊന്നുണ്ട്. മുമ്പ് ഒരു ബുക്കിൽ വായിച്ചതാണ്. നിങ്ങളുടെ പ്രായത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്രത്തോളം ഉറക്കം ആവശ്യമാണെന്ന് വിദഗ്ധർ പറയുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ നല്ല ഉറക്കം സഹായിക്കുന്നു. ഇത് അണുബാധകളെയും രോഗങ്ങളെയും ചെറുക്കാൻ സഹായിക്കും, അല്ലേ? അതെ. അപ്പം ഞാൻ പറയുന്നത് ഈ ഉറക്കം എന്താ പറയുക, സ്ട്രെസ് ഹോർമോണുകൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഞാൻ കുറച്ച് പോയിന്റുകൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതാണ് ഞാൻ പറയുന്നത്. ഇത് മെച്ചപ്പെട്ട മാനസിക ആരോഗ്യത്തിന് ഗുണം ചെയ്യും. എന്ത്? ഉറക്കം സ്ട്രെസ് ഹോർമോണുകൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇത് മെച്ചപ്പെട്ട മാനസിക ആരോഗ്യത്തിന് ഗുണം ചെയ്യും. ആരോഗ്യകരമായ രക്തസമ്മർദ്ദം, കൊളസ്ട്രോളിന്റെ അളവ്, ഹൃദയധമനികളുടെ പ്രവർത്തനം എന്നിവ നിലനിർത്തുന്നതിന് ഉറക്കത്തിന് പ്രധാനമായൊരു പങ്കുണ്ട്. ഈ നന്നായി ഉറങ്ങുന്നത് ടൈപ്പ് 2 പ്രമേഹം, ഹൃദ്രോഗം, ഉയർന്ന രക്തസമ്മർദ്ദം, പക്ഷാഘാതം തുടങ്ങിയ രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നു. നമുക്കറിയാം, നിങ്ങൾക്കറിയാം, പല രോഗങ്ങളും വരാനുള്ള കാരണം ഉറക്കമില്ലായ്മയാണ്. ഓരോ പ്രായത്തിലും ലഭിക്കേണ്ട ഉറക്കത്തിന്റെ അളവിൽ കാര്യമായ വ്യത്യാസമുണ്ടെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. നവജാത ശിശുക്കൾ ഒഴികെ എല്ലാ പ്രായക്കാരിലും ഇത്തരത്തിൽ ഉറക്കത്തിന് കണക്കുണ്ട്. രോഗങ്ങളും ഗർഭാവസ്ഥയും വ്യക്തിഗത ശീലങ്ങളും ഒക്കെ കണക്കിലെടുത്ത് ഇവയിൽ വ്യത്യാസമുണ്ടായേക്കാമെങ്കിലും ഓരോ പ്രായക്കാരിലും പൊതുവെ പറഞ്ഞു വെക്കുന്ന ഉറക്കത്തിന്റെ അളവ് എത്രത്തോളമെന്ന് നോക്കാം. ഞാൻ വീണ്ടും പറയുന്നു, ഇടയ്ക്കിടയ്ക്ക് പറയുന്നു, നമുക്ക് എന്ത് മാനസിക ചിന്ത, ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങൾ ഡോക്ടറെ കാണാൻ ഡോക്ടർ നിർദ്ദേശങ്ങൾ പാലിക്കണം. എനിക്ക് യോഗ റിലേറ്റഡായി മൈൻഡ്, തോട്ട്, ബോഡി, ഹെൽത്ത് ഇതിന്റെ പഠനവുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന ഓരോ സ്ഥലങ്ങളിൽ റിസർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന ഓരോ ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. അതിൽ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾ എന്നോട് ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഡോക്ടറോട് ചോദിക്കണം. നമ്മളിതിൽ കിട്ടുന്ന കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ഓക്കെ, ഒരു വ്യക്തി എത്ര സമയം ഉറങ്ങണം? നവജാത ശിശു 3 മാസം വരെ പ്രായമുള്ളത് 14 മുതൽ 17 മണിക്കൂർ വരെ. വായിച്ചതാണ് ഞാൻ. നവജാത ശിശു 4 മുതൽ 11 മാസം വരെ പ്രായമുള്ളത് 12 മുതൽ 15 മണിക്കൂർ. അതൊക്കെ നമ്മൾ കാണാറുണ്ട്. കുട്ടികൾ 2 വയസ്സ് വരെ 11 മുതൽ 14 മണിക്കൂർ വരെ. കുട്ടികൾ 3 മുതൽ 5 വയസ്സ് വരെ 10 മുതൽ 13 മണിക്കൂർ വരെ. കൗമാരക്കാർ 14 മുതൽ 17 വയസ്സ് വരെ 8 മണിക്കൂർ മുതൽ 14 മണിക്കൂർ വരെ. അതിൻ്റെ ഇടയ്ക്ക് വിട്ടുപോയി 6 മുതൽ 13 വയസ്സ് വരെ 9 മുതൽ 11 മണിക്കൂർ വരെ. ചെറുപ്പക്കാർ 18 മുതൽ 25 വരെ 7 മുതൽ 9.5 മണിക്കൂർ വരെ.
മുതിർന്നവർ 26 മുതൽ 64 വയസ്സ് വരെ 7 മണിക്കൂർ 9 മണിക്കൂർ വരെ. പ്രായമായവർ 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ 7 മുതൽ 8 മണിക്കൂർ വരെ. മനസ്സിലാവുണ്ടോ? ഇത് ഞാൻ നോട്ട് ചെയ്ത് വെച്ച കാര്യമാണ്. ഉറക്കം ആരോഗ്യ സംരക്ഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. ഒരു മനുഷ്യൻ ദിവസം നിശ്ചയ സമയം ഉറങ്ങണം. ഉറക്കക്കുറവ് അനാരോഗ്യത്തിന് കാരണമാകും. മാനസികമായ ശാരീരികമായ ഉറക്കക്കുറവ് ആരോഗ്യത്തെ ബാധിക്കും. രക്തസമ്മർദ്ദം കൂട്ടുമെന്നാണ് ഉറക്കക്കുറവ് പ്രധാന പ്രശ്നം. എന്താണ്? രക്തസമ്മർദ്ദം കൂട്ടുമെന്നാണ് ഉറക്കക്കുറവിന്റെ പ്രധാന പ്രശ്നം. നിങ്ങളിതൊക്കെ കേട്ടിട്ടുണ്ടാവും, വായിച്ചിട്ടുണ്ടാവും ഇല്ലേ? അതുപോലെ മാനസികമായും അത് നമ്മളെ ബാധിക്കും. വിഷാദം, മാനസിക സമ്മർദ്ദം, ആകുലത തുടങ്ങിയ പ്രശ്നങ്ങൾ വർദ്ധിക്കാൻ ഉറക്കക്കുറവ് കാരണമാകുന്നുണ്ട്. ഒരു മനുഷ്യൻ അവന്റെ പ്രായത്തിനനുസരിച്ച് ദിവസം എത്ര സമയം ഉറങ്ങണം എന്ന സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് പങ്കുവച്ചത്. ശ്രദ്ധിക്കുക, അറിവിനെ ജനകീയമാക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയുമായി ഇതുമായി ബന്ധപ്പെട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഉറക്കത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കണം, അത് യാതൊരു സംശയവുമില്ല. ഓക്കെ, ഞാൻ വീണ്ടും പറയുന്നു, നമുക്ക് നമ്മുടെ വീട്ടിലാർക്കായാലും നിങ്ങൾക്കാർക്കും എന്തെങ്കിലും മാനസിക ശാരീരിക ആരോഗ്യ ബുദ്ധിമുട്ടുകൾ ഡോക്ടറെ കാണാൻ, ഡോക്ടർ നിർദ്ദേശങ്ങൾ പാലിക്കണം. Okay, thank you.